എല്ലാവർക്കും നമസ്കാരം.
എല്ലാവർക്കും നമസ്കാരം.
ഇന്ന് ഞങ്ങളൊരു സ്പെഷ്യൽ വിഭവമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. എന്താണ് ഉണ്ടാക്കാൻ പോകുന്നത്?
എള്ളുണ്ട.
അപ്പോൾ എള്ളുണ്ടൊക്കെ എന്തൊക്കെ വേണം എന്നുള്ളത് ഈ കർക്കിടക മാസത്തിലും അല്ലെങ്കിലും എല്ലാ പ്രാവശ്യവും നമുക്ക് കഴിക്കാവുന്ന സാധനം, എല്ലാ മാസങ്ങളിലും നമുക്കിത് കഴിക്കാവുന്നതാണ്. അപ്പം അതിന് വേണ്ടുന്ന ചേരുവകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, ഇപ്പം നമ്മൾ ഒരു കപ്പ് എള്ളെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളൊരു മുക്കാൽ കപ്പ് അവൽ, മട്ട അവലാണ് എടുക്കേണ്ടത് കേട്ടോ. വെള്ളവലും എടുക്കാം, പക്ഷെ കൂടുതലും ടേസ്റ്റായിട്ട് വരുന്നത് മട്ട അവലാണ്. പിന്നെ നമ്മൾ കാൽ കിലോ ശർക്കര എടുത്തിട്ടുണ്ട്. കരിപ്പെട്ടി വേണമെങ്കിൽ ഉപയോഗിക്കാം, ഞാൻ ശർക്കരപ്പൊടിയാണ് എടുത്തേക്കുന്നത്. പിന്നെ കുറച്ച് കപ്പലണ്ടി വറുത്തത്, പിന്നെ മുക്കാൽ കപ്പ് വെള്ളം, പിന്നെ കുറച്ച് ഏലക്കപ്പൊടി. ഇത്രയും സംഭവം ഉണ്ടെങ്കിൽ നമുക്ക് എള്ളുണ്ട റെഡിയാക്കാം. അപ്പോൾ നമുക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നോക്കാം. ഓക്കെ,
ചട്ടി ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് എള്ളിട്ട് കൊടുക്കാം. ഇന്ന കർക്കിടകത്തിൽ മാത്രമല്ല, ഏത് സമയത്ത് വേണമെങ്കിലും ഈ ഉണ്ട ഉണ്ടാക്കി നമുക്ക് കഴിക്കാവുന്നതാണ്. നല്ലോണം വറുത്ത് കഴിയുമ്പോൾ പൊട്ടിത്തുടങ്ങും. സെറം കേക്ക് തേട്ട് തുടങ്ങിയിട്ടുണ്ട്.
അത് പൊട്ടി തുടങ്ങിയല്ലോ. അപ്പം ഇളക്ക് നിർത്തിയേരി, പൊട്ടിത്തുടങ്ങിയ ഇളക്ക് നിർത്ത്. കാണട്ടെ, അവർ പൊട്ടണ കാണട്ടെ.
എള്ള് വറുത്ത് കഴിഞ്ഞു. ഇനി ഒരു പാത്രത്തിലേക്ക് നമുക്ക് പകർത്താം.
പരന്ന പാത്രത്തിലല്ലേ? ഇത് മട്ടവലാണ് കേട്ടാ. നമുക്ക് വേണമെങ്കിൽ വെള്ളവലും ചേർക്കാം, പക്ഷെ മട്ടവല് ചേർക്കുമ്പോൾ രുചി കൂടും. ഇതധികം ചൂടാവണമെന്നില്ല, നമുക്കൊന്ന് പൊടിഞ്ഞ് കിട്ടുമല്ലോ, അത്രയേ ഉള്ളൂ.
പൊടിഞ്ഞ് കിട്ടണം.
അല്ലാണ്ട് കുറേ നമ്മൾ ചൂടാക്കി കളറൊന്നും മാറണമെന്നൊന്നുമില്ല. അവലിപ്പോൾ മൂത്താന്ന് നോക്കാനായിട്ട് നമ്മൾ കണ്ടത് ഇങ്ങനെ ഇങ്ങനെ പൊടിക്കുമ്പോൾ ഇങ്ങനെ പൊടിയും. ഓക്കെ, റെഡി ആയിട്ടുണ്ട്.
ഏ അതുപോലെ നല്ല പപ്പടം പൊടിയുന്നത് പോലെ പൊടിയുന്നതുണ്ടാ.
ആ നല്ലോണം പൊടിക്കുക, എല്ലാം പൊടിക്കപ്പം.
ഇനി നമുക്ക് ശർക്കര പാനി ഉണ്ടാക്കാം. മുക്കാൽ കിലോ ശർക്കരയുണ്ട്. ഇത് നമുക്ക് പാനിയാക്കി എടുക്കാം ആദ്യം.
ആ
ശർക്കര ഉരുകി പാവ് പരുവത്തിലായി കണ്ട. ഇനി നമുക്ക് അരിച്ചെടുക്കാം. ഇന്ന് ശർക്കരയിൽ ചിലപ്പോൾ ഇച്ചിരി കല്ലാ മണ്ണ എന്തെങ്കിലും ഉണ്ടാകും. അതിന് നമുക്ക് അരിച്ചെടുക്കണം.
ആ നല്ലോണം പാവായി കിട്ടിയല്ല.
അവലിട്ട് കൊടുക്കാം.
എള്ളിട്ട് കൊടുക്ക്.
സ്വല്പം നെയ്യിട്ട് കൊടുക്കാം. അടുത്തത് കപ്പലണ്ടി ഇട്ട് കൊടുക്കാം.
വറുത്ത് വെച്ച കപ്പലണ്ടിയാണ് കേട്ടത്, അതുകൊണ്ട് വറുക്കേണ്ടി വരൂല.
വറുത്ത് വെച്ച കപ്പലണ്ടിയാണ്. സ്വല്പം ഏലക്കപ്പൊടി, കുറച്ച് ചുക്കുപൊടി കൂടി ഇട്ട് കൊടുക്കാം. ഏലക്കപ്പൊടിയുടെ കൂടെ കുറച്ച് ചുക്കുപൊടി കൂടി, സ്വല്പം സ്വല്പം നെയ്യെടുത്ത് കയ്യിൽ പുരട്ടി ഉണ്ടയെടുത്ത് ഇങ്ങനെ മുറുക്കി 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 പിടിച്ച് എള്ളുണ്ടയായി മാറും. എന്നിട്ട് പാത്രത്തിൽ വെക്കുക. കണ്ട,
അമ്മച്ചി ഉണ്ടാക്കിയാണ് പല ഷേപ്പിലാണ് കേട്ടാ.
പല ഷേപ്പിലാണ് ഉണ്ടാക്കിയേക്കണ. ഇത് നമുക്ക് മുടി കൊഴിച്ചിലിന്, ക്ഷീണത്തിന്, തളർച്ചയ്ക്ക്, തലവേദന, എന്ത് കാര്യങ്ങൾക്കും ഈ
പൊടിയായിട്ട് നമുക്ക് എടുത്ത് വെക്കാം കേട്ടാ. ഈ പൊടിയെ നമുക്ക് കഴിക്കാം. പിന്നെ ഇത് ഇങ്ങനെ ഉണ്ട ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് അമ്മച്ചി, പല പല ഷേപ്പിലാണെന്ന് മാത്രം. അപ്പം നമ്മുടെ എന്തിനൊക്കെയാണ് നമുക്കിത് ഉപയോഗിക്കുന്നത്?
മുടി കൊഴിച്ചിൽ, നടുവേദന, രോഗപ്രതിരോധ പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കാൻ ഏറ്റവും പ്രധാനമായ ഒരു ഔഷധമാണിത്. ഇത് എല്ലാവരും ഉണ്ടാക്കി കഴിക്കാം. ഏത് സീസണിലും കഴിക്കാം. കർക്കിടകത്തിൽ മാത്രമല്ല, എപ്പോൾ വേണമെങ്കിലും കഴിക്കാവുന്നൊരു ഉണ്ടയാണ്. ആ ഞങ്ങളുടെ എള്ളുണ്ട ഉണ്ടാക്കി കഴിഞ്ഞ് ഇനി കഴിക്കണ കാര്യമാണ്. നല്ല രസമുണ്ട്. നിങ്ങളും ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.